നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം, ജ്യോതിഷപ്രകാരം ഒരാളുടെ ജന്മത്തിൽ പല യോഗങ്ങളും ഫലമായി പറയുന്നുണ്ട്. ഇതിൽ നല്ലതും മോശവുമെല്ലാം വരും. ജനന സമയമനുസരിച്ച് ജാതകപ്രകാരം ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പല യോഗങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. ചിലർ ജനിച്ചു വീഴുന്നത് തന്നെ ഇത്തരം യോഗങ്ങൾ കൊണ്ടാണ്. ഇത്തരം നല്ല യോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ഗജകേസരി യോഗം. ഗജകേസരി യോഗം നിങ്ങൾ മുൻപും കേട്ടിട്ടുണ്ടാകും. അതായത് വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചോ പരസ്പര കേന്ദ്രത്തിലോ നിൽക്കുന്ന ജാതകമുള്ളവർക്കാണ് ഗജകേസരി യോഗമുണ്ടെന്ന് പറയപ്പെടുന്നത്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രഭാവങ്ങളിൽ, അതായത് 1, 4, 7, 10 ഇവയിൽ വ്യാഴം നിന്നാൽ അത് ഗജകേസരി യോഗമാവുന്നു. ചന്ദ്രനെ ച എന്നും വ്യാഴത്തെ ഗു എന്നുമാണ് ഗ്രഹനിലകളിൽ അടയാളപ്പെടുത്താറുള്ളത്. ച എന്ന അക്ഷരമുള്ള കള്ളിയിലോ അതിൻ്റെ നാലാമത്തെയോ ഏഴാമത്തെയോ പത്താമത്തെയോ കള്ളിയിലോ ഗു എന്ന അക്ഷരം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഗജകേസരി യോഗമുണ്ട് എന്നർത്ഥം. ചന്ദ്രൻ്റെ ഏഴാമത്തെ രാശിയിൽ തന്നെ വ്യാഴം വന്നാൽ അത് പൂർണ്ണ ബലമുള്ള ഗജകേസരി യോഗമായി. ഇതൊരു അരിഷ്ടഭംഗം യോഗം കൂടിയാണ്. എന്നുവെച്ചാൽ ജ്യോതിഷപ്രകാരം ആനയെപ്പോലെ വലിപ്പമുള്ള മനസ്സിനെ സിംഹം